ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്കും നമ്മുടെ ചാനലിലേക്കും സ്വാഗതം. ഞങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഹൈദരാബാദ് പോയിരുന്നു. അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അതിൽ പ്രധാനമായിട്ടും വേൾഡിലെ ഒരു ലാർജസ്റ്റ് ഫിലിം സിറ്റിയായ രാമോജി ഫിലിം സിറ്റി സന്ദർശിക്കാൻ ഞങ്ങൾ പോയിരുന്നു. അവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കുറച്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വിസിറ്റായിരുന്നു, ഒരു കാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. വളരെയധികം എക്സൈറ്റഡും അതുപോലെ തന്നെ സിനിമ എന്ന മാധ്യമം എങ്ങനെ അതിലെ കലാരൂപം അവർ ക്രിയേറ്റ് ചെയ്തെടുക്കണു, പല കാര്യങ്ങളും അതിൻ്റെയൊക്കെ ഒരു കാഴ്ചകളാണ്. ഫസ്റ്റ് തന്നെ നമ്മുടെ ആ എൻട്രി കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, സിനിമയുടെ ഒരു മായാലോകം. അത് വളരെയധികം ഏക്കർ കണക്കിന് കിടക്കുന്ന ഒരു ഭൂമിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ ബസ്സിലാണ് അവർ കൊണ്ടുപോവുക, എല്ലാം ചെയ്യുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ കവാടത്തിലാണ്, കടക്കാണ് അങ്ങോട്ട്. അതിന് വേണ്ടി ഇത് നമ്മളെ ഇൻവൈറ്റ് ചെയ്യണത്, അവർ welcome ചെയ്യണത്, അതിൻ്റെ ഡാൻസൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു സിനിമയുടെ ഒരു മായാലോകത്തിലാണ് നമ്മളാവുക. എന്താണ് സിനിമ, എങ്ങനെയാണ് സിനിമ കലാകാരന്മാർ പ്രവർത്തിക്കുന്നത്, നമ്മുടെ കൺമുമ്പിൽ തിയേറ്ററിൽ വരുമ്പോൾ നമ്മൾ കാണുന്ന സിനിമ എങ്ങനെ രൂപപ്പെടുന്നു എന്നൊക്കെയുള്ളതിൻ്റെ ചെറിയൊരു രൂപം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതാണ് അവർ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. വളരെയധികം വലിയ വലിയ നല്ല നല്ല കളക്ഷൻസ് നേടിയിട്ടുള്ള സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇവിടെയാണ്. അതിൻ്റെയൊക്കെ സെറ്റുകളും ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയും എന്തൊരു ഒറിജിനാലിറ്റി ആയിരുന്നു എന്നറിയും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. പലപ്പോഴും നമ്മൾ സിനിമയിൽ കാണുന്ന ആ ഒരു യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് കുട്ടികൾക്ക് കുറേ മനസ്സിലാക്കാനായിട്ട് ഞങ്ങൾക്കും സാധിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളുമായി മുന്നോട്ട് പോകണം. ഇത് ഇന്നത്തെ കാലത്ത് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണത്. സിനിമ എന്ന് പറയുന്ന മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അതുപോലെ തന്നെ കലാരംഗത്തും സാഹിത്യരംഗത്തൊക്കെ നമ്മൾ നമ്മളുടേതായ ക്രിയേറ്റിവിറ്റി, നമ്മുടെ ഉള്ളിലുള്ള പല കാര്യങ്ങളും നമ്മൾ സമൂഹത്തോട് പറയാനായിട്ട് ഉപയോഗിക്കുന്ന മാധ്യമങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലത്തെ കാര്യങ്ങളാണ് നമ്മൾ പറയണത്. അതിന് സഹായിക്കുന്ന കുറേ കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇവിടെ കാണുന്ന ബിൽഡിങ്ങുകളും ഇതൊക്കെ അതിൻ്റെ ഒറിജിനാലിറ്റി കാണുമ്പോൾ തന്നെ വിചാരിക്കും എന്തൊരു ഭംഗിയാണ്. അന്ന് ഉദയനാണ് താരത്തിലൊക്കെ അഭിനയിച്ച ആ സിനിമയുടെ ഭാഗങ്ങൾ, അങ്ങനത്തെ കുറേ സെറ്റുകൾ, അതുപോലെ തന്നെ പിന്നെ അത് ഫ്രണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനെ ഭംഗിയിൽ നിൽക്കുള്ളൂ, ബാക്കിലേക്കൊന്നുമില്ല. ഒരു ചെറിയൊരു ബിൽഡിങ് പോലെയാണത്. പിന്നെ ബാഹുബലിയുടെ അതൊക്കെ മലയാണ്. നമ്മൾ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും പല കാര്യങ്ങളും. പിന്നെ ജയില് സെൻട്രൽ ജയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്ന ഭാഗങ്ങൾ നിങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ജയിലിൻ്റെ ഉള്ളിൽ ആളുകൾ നിൽക്കുന്നതും അതിലിടണതും അവിടുത്തെ കുറേ കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് മുഴുവൻ കാണുന്നത്. ഇതൊരു ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് കേട്ടോ. ഇവിടെ ഈ ഫിലിം സിറ്റി കാണാൻ തന്നെ ഒരു ദിവസം എടുക്കും. രാവിലെ ഞങ്ങൾ ടിക്കറ്റ് ഞങ്ങൾ താമസിക്കുന്ന സിറ്റിയിൽ നിന്നാണ് ബുക്ക് ചെയ്തെടുത്തത്. പക്ഷേ ഏറ്റവും നല്ലത് അവിടെ ചെന്നിട്ട് എടുക്കുകയാണ് നല്ലത്. അപ്പോൾ ഓരോ ദിവസത്തെയും റേറ്റ് പല വിധത്തിലായിരിക്കും. പിന്നെ അതിനൊരു കപ്പാസിറ്റി ഉണ്ട് അവിടെ കയറ്റുന്നതിന്. അപ്പോൾ ആ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് അവിടെ ആളുകളെ എൻട്രി ചെയ്യിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റിൽ പല ദിവസങ്ങളിലും വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനിലൊക്കെ ഒന്ന് എടുത്തിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് പൈസ നഷ്ടം വരാണ്ട് കടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കൊന്ന് പോയി കാണാൻ, പ്രത്യേകിച്ച് സമ്മർ ഹോളിഡേയ്സ് ആണല്ലോ, ദൃശ്യം സിനിമയുടെ ഭാഗങ്ങളാണെന്ന് പറഞ്ഞത് ആ ബിൽഡിങ്ങൊക്കെ. അപ്പോൾ നമുക്ക് ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റി മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് മണിച്ചിത്രത്താഴിൻ്റെ തമിഴ് പതിപ്പ്, അതിൻ്റെ ഒരു ഭാഗമാണത്. അത് നമ്മൾ അതിൻ്റെ മുന്നേ കൂടെ പോകണുള്ളൂ, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് കാണാനായിട്ട് കണ്ട് സമ്മർ ഹോളിഡേയ്സ് അല്ലേ, പിള്ളേർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാനും സിനിമ എന്താണ്, സിനിമയുടെ ഉള്ളിൽ എന്താണ് നടക്കുന്നത് എന്താണെന്നുള്ളത് ഒക്കെ മനസ്സിലാക്കാൻ. ഇത് രാമായണത്തിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കാഴ്ച ഒരു 10 മിനിറ്റിൻ്റെ ഒരു വീഡിയോയിൽ നമുക്ക് ഒതുക്കാൻ പറ്റില്ല, അങ്ങനെ ഇടാനും നമുക്ക് സാധിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെ ചുരുക്കിയാണ്, ഞങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് പോയത്. ഇപ്പോഴാണ് ആ വീഡിയോ ഇടാൻ സൗകര്യം ഉണ്ടായത്. ഇതൊരു ട്രെയിനിൽ ഇങ്ങനെ യാത്ര, ട്രെയിനിലുള്ള സെറ്റപ്പ് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ട്രെയിനിൽ നിൽക്കുമ്പോൾ ഓടി വന്ന് കയറണതും എടുക്കണതൊക്കെ, അങ്ങനെ ഉള്ള ഭാഗങ്ങളും ട്രെയിനിൻ്റെ ഉള്ളിലത്തെ സെറ്റിങ്സൊക്കെയാണത്. എനിക്ക് പല സിനിമകളും ഇതൊക്കെ കാണുമ്പോൾ ഓർമ്മ വന്നിട്ട്, എനിക്ക് സിനിമകൾ അങ്ങനെ അത്ര അധികം അറിയാത്തത് കൊണ്ട് ഞാൻ അതിൻ്റെ പേരുകളൊന്നും അത്ര എനിക്ക് ഓർമ്മ നിൽക്കുന്നില്ല. അതുകൊണ്ട് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു ഭാഗം, എൻക്വയറി, അങ്ങനെയുള്ള എല്ലാം, ടിക്കറ്റ് കൗണ്ടർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിൽ ഞാൻ പ്രധാനപ്പെട്ട കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ നമ്മുടെ വ്യൂവേഴ്സിന് കാണിച്ചു തരുന്നത്. ഇത് ബാഹുബലിയുടെ ആ ഒരു സെറ്റാണ്, സെറ്റിട്ടാണ് അതിൻ്റെ അവരുടെ ആ ബിൽഡിങ്, അതായത് ആ കൊട്ടാരം, അതൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ അങ്ങടാണ് കിടക്കുന്നത്. അവിടെ തന്നെ ഒരുപാടുണ്ട്. അതൊരു എത്രയോ ഏക്കറിലാന്ന് തോന്നുന്നു അതിൻ്റെ ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഒരു യന്ത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ബാഹുബലി കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ളതത്. അതുപോലെ കുതിരകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് എന്തൊരു ഒറിജിനാലിറ്റിയാണെന്നറിയോ, നല്ല ഇതായിരുന്നു കാണാനായിട്ട്. എല്ലാവരും ഫോട്ടോ എടുക്കലും ഫോട്ടോയ്ക്ക് പോസ് ചെയ്യലും ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ജീവിതത്തിലൊരു അനുഭവമാണല്ലോ ഇങ്ങനത്തെ ഒരു സ്ഥലം കാണാമെന്ന് പറയുന്നത്. ഞങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തു കേട്ടോ. ബാഹുബലിയുടെ സെറ്റ് വളരെ പ്രധാനം തന്നെയായിരുന്നു. അതിൻ്റെ ആ കോട്ടകളും അതൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്. കുതിരകളൊക്കെ ഇതേ ഓടാൻ റെഡിയായിട്ട് നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഈ സമ്മർ വെക്കേഷൻ കുട്ടികളെയൊക്കെ കൊണ്ടൊന്ന് പോയാൽ നല്ലതാണ്. പിന്നെ ഈ ഒരു വണ്ടി വലിച്ച് പോകുന്ന ഒരു ഭാഗം നമ്മൾ കണ്ടിട്ടുണ്ട്, സിനിമയിൽ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ള ഭാഗങ്ങളാണ്. പക്ഷേ അതിൻ്റെ ഓരോ ഭാഗങ്ങളൊരു വലിയൊരു പ്രതിമ ഉണ്ടായിരുന്നു. അതിൻ്റെ പകുതി പകുതിയാക്കിയിട്ടാണ് ഇവിടെ അവർ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. എങ്ങനെയാണത് സിനിമയിൽ ഇങ്ങനെ ചെയ്തതെന്ന്. ഇത് ആ സിംഹാസനമാണ്. രമ്യ കൃഷ്ണനൊക്കെ ഇരിക്കുന്ന, ഈ രമ്യ കൃഷ്ണൻ തന്നെയാണല്ലേ പേര്, എനിക്ക് ഓർമ്മയില്ല കൃത്യമായിട്ട്, ആ ഇരിക്കുന്ന സിംഹാസനം. അപ്പോൾ അതിൻ്റെ എക്കോസൊക്കെ അവിടെ ഇങ്ങനെ ആ സിനിമയിലത്തെ ഡയലോഗുകളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ആളുകൾ അവിടെ കയറിയിരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു, ഞങ്ങളും എടുത്തു. അപ്പോൾ നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടാൽ നല്ലതാണ്. ഹൈദരാബാദിൻ്റെ സിറ്റിയിൽ നിന്ന് ഒരു 30-35 കിലോമീറ്ററോളം നമ്മൾ ഉള്ളിലേക്ക് പോകണം. അപ്പോൾ ഒരു ദിവസം തന്നെ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം. പിന്നെ ഹൈദരാബാദിലത്തെ കാഴ്ചകൾ ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഉദയനാണ് താരത്തിലൊക്കെ കണ്ടിട്ടില്ലേ, നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളിൽ നിൽക്കണ ആ ഒരു അങ്ങനത്തെ എന്നാ പറഞ്ഞവരത് അവർ പറഞ്ഞു തന്നത്. അപ്പോൾ അങ്ങനെ ഹൈദരാബാദിലത്തെ ഏറ്റവും പ്രധാനം, വേൾഡിൽ തന്നെ ഏറ്റവും പ്രധാനം, ഏറ്റവും വലിയൊരു ഫിലിം സിറ്റിയാണ് ഇവിടെ. പിന്നെ കുറേ ടെക്നിക്കലായിട്ടുള്ള കുറേ കാര്യങ്ങളുടെ വിഷ്വൽസൊക്കെ നമുക്ക് കാണിച്ചു തന്നു കേട്ടോ. എങ്ങനെയാണ് കാർ റേസിങ്, അതുപോലെ തന്നെ ഫൈറ്റ്, ഇതൊക്കെ നമ്മൾ കാണുന്ന ഒറിജിനൽ ഫൈറ്റൊന്നല്ല അവിടെ നടക്കുന്നത്. അവിടെ വെറുതെ ഒരു ആക്ഷൻ മാത്രമാണ്. അതാണ് അതിൻ്റെ ക്രിയേറ്റിവിറ്റി. അപ്പോൾ സിനിമയിലൂടെ സമൂഹത്തിന് കലാകാരന്മാർ പറഞ്ഞു തരുന്നത് അവരുടെ ഉള്ളിലുള്ളൊരു സന്ദേശമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഏത് സിനിമാ സംവിധായകരായാലും ആരായാലും അഭിനേതാക്കളായാലും അവരുടെ ആ ക്രിയേറ്റിവിറ്റിയാണ് സിനിമയിലൂടെ കാണുന്നത്. അവരുടെ ഉള്ളിലെ വിചാരങ്ങൾ, വികാരങ്ങളാണത് സമൂഹത്തോട് പ്രകടിപ്പിക്കുന്നത്. നമുക്ക് ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ ആ സിനിമയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മെസ്സേജ് കിട്ടുന്നുണ്ടോ എന്നാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്.
ആ മെസ്സേജ് നല്ലതാണെങ്കിൽ നമുക്കത് സ്വീകരിക്കാം. നല്ലതല്ലാത്ത മെസ്സേജുകൾ ഇന്നത്തെ കാലത്ത് കുറേ ക്രൈംസും അതുപോലെ ഫൈറ്റും കൊലയും കൊല്ലൊക്കെ ഇനി കാണുന്നത്, കുഞ്ഞുങ്ങളെയൊന്നും കാണിക്കാൻ പറ്റാത്ത കുറേ സിനിമകളാണ് ഇപ്പോൾ നടക്കുന്നത്. പക്ഷെ പണ്ടത്തെ കുറേ സിനിമകളുണ്ട്, എന്റെയൊക്കെ ചെറുപ്പകാലത്തുള്ള കുറേ സിനിമകൾ നല്ല രസമായിരുന്നു. എനിക്ക് കോമഡി പടങ്ങളും അങ്ങനത്തെ ചിരിക്കാൻ, നമ്മൾ എന്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടല്ലേ സിനിമ കാണാൻ പോകുന്നത്. ഞാൻ വലിയ സിനിമ പ്രേമിയൊന്നുമല്ല. അപ്പോൾ എന്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ പോകുമ്പോൾ നമ്മൾ സന്തോഷിക്കണം. അല്ലാണ്ട് ശ്വാസം അടക്കി പിടിച്ച് ഇടിയും കുത്തും ചവിട്ടും കൊല്ലും കൊലയൊക്കെ കണ്ടിരിക്കുമ്പോൾ വല്ലാത്ത നെഞ്ചിടിപ്പാണ്. നമുക്കൊന്നും ഈ പ്രായത്തിൽ അത് താങ്ങില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ കൂട്ടുകാരും ഫുള്ളായി വാച്ച് ചെയ്യണേ. Thank.